ഈ സൗദിയിൽ വന്നപ്പോൾ ഞാൻ Visa on Arrival എടുത്തെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ US വിസയുള്ള ആൾക്കാർക്ക് US visa used ആണെങ്കിൽ, പ്രത്യേകിച്ച് US ഒരു തവണയെങ്കിലും പോയിട്ട് വന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിവിടെ വന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ച ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബയോമെട്രിക്സ് കൊടുക്കുക. അവിടെ പോയിട്ട് നമ്മുടെ തമ്പ് ഇംപ്രഷനും ഫോട്ടോസും മറ്റുമൊക്കെ എടുത്ത് ബയോമെട്രിക്സ് കൊടുക്കുക. അവിടെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും അവിടെ ഒരാളുണ്ടാവും. നമ്മളവിടെ പോയി പാസ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് US visa ഉണ്ടോ, Visa on Arrival വേണമെന്ന് പറയുക. അവർ നമ്മുടെ ഫോട്ടോയും ബയോമെട്രിക്സും എല്ലാം എടുത്തതിന് ശേഷം 395 സൗദി റിയാൽ അടയ്ക്കാൻ പറയും. എന്ന് പറയുമ്പോഴത്തേക്കിന് ഏകദേശം 9,200 രൂപ. ഈ 9,200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി സൗദി വിസയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു വർഷ കാലയളവിൽ നമുക്ക് 90 ദിവസം, ആകെ 90 ദിവസം നമുക്ക് സൗദിയിൽ എത്ര തവണ വേണമെങ്കിലും വരികയോ പോവുകയോ ഒക്കെ ചെയ്യാം. അതിൽ കൂടുതൽ സമയം വേണമെന്നുണ്ടെങ്കിൽ, നിൽക്കണമെന്നുണ്ടെങ്കിൽ മാത്രം വേറെ എന്തെങ്കിലും വിസ ഓപ്ഷൻസ് എടുത്താൽ മതി. അപ്പോൾ റെഗുലറായിട്ട് travel ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, US visa ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് Visa on Arrival എടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ നേരെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ പോവുക. അന്നേരം അവർ ആ പാസ്പോർട്ട് തുറന്ന് നോക്കി നമ്മളെ പുറത്തേക്ക് ഇറക്കി വിടും, അത്രേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കിനും ഫാസ്റ്റ് ട്രാക്ക് കൗണ്ടർ ഉണ്ട്, അതിലേക്ക് ഡയറക്റ്റ് പോയാൽ മതി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇതാണ് സൗദി വിസേനെ സംബന്ധിച്ച്.